Hello guys, welcome back to my YouTube channel. Guys, ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് നമ്മൾ എവിടെയോ പോവുകയാണ്. എവിടെയാ നമ്മൾ പോകുന്നത്?
ഞാൻ വരുന്നില്ല.
ഓക്കെ, വരുന്നവർ പറയൂ, നമ്മൾ എവിടാ പോകുന്നത്?
കരുനാഗപ്പള്ളി. കരുനാഗപ്പള്ളി.
കരുനാഗപ്പള്ളി. നമ്മൾ എന്തിനാ പോകുന്നത്?
എൻ്റെ മാമാടെ ഒരാണ്ട് അതിന് പോന്നു.
അത് കഴിഞ്ഞ് എന്താ പരിപാടി?
അത് കഴിഞ്ഞിട്ട് ഫസ്നയുടെ വാപ്പായെ കാണാൻ പോകണം.
വേറൊരു
എന്റെ വീട്ടിലേക്കാണ് പോകുന്നത് ഗൈസ്.
ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് കൊച്ചിയിലാണ് ഫുള്ള് സ്പെൻഡ് ചെയ്യാൻ പോകുന്നതല്ലേ?
അതെ,
കൊച്ചിയല്ലല്ലോ, കോട്ടയല്ലേ?
പിന്നെ കോട്ടയോ?
കോട്ടയം.
അതിനിടയ്ക്ക് ഇതിന്റെ ഇടയ്ക്ക് കോട്ടയത്ത് പോകുന്നുണ്ട് ഇവര്.
ടോട്ടൽ നമ്മൾ എവിടെയൊക്കെയാ പോകുന്നത്?
കൊല്ലം, കോട്ടയം, കൊച്ചി ഡിസ്ട്രിക്ട് മാറി മാറിയാണ് കളിക്കുന്നത്.
മൂന്ന് സ്ഥലം.
ഏറ്റവും ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ ആണോ കൊച്ചി?
Yes,
okay
Final destination.
എല്ലാവർക്കും പനിയാണ് ഗൈസ്.
Happy journey. ഈ ഒരൊറ്റ പനി കൊണ്ടുവന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും തന്നു.
ഗൈസ്, എൻ്റെ പനി ഇതുവരെ പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരാം. അസ്ന വരുന്നില്ല ഗൈസ്.
അസ്ന വാടി.
എടി വാടി, ഒന്ന് വാടി.
ഫോട്ടോ എടുത്ത എത്ര ഫോട്ടോ എടുത്തത്?
ഏ
ഇവൻ എന്റെ മുറി വന്ന് കിടന്ന് ആ ഷീറ്റിലെല്ലാം ഇവന്റെ പനിയുമായി.
എടി, പക്ഷേ എൻ്റെ അത്ര എഫക്ട് നിനക്കില്ലല്ലോ.
ഞാൻ അന്ന് രാത്രി അതിനകത്ത്
നീ ഒന്ന് വാ.
ശുഭരാത്രി, ശുഭനിദ്ര.
എടി വാടി ഒന്ന്.
ഇനി എടുത്തു തീർന്നില്ലേ? ഇതെന്താ?
ആ, എനിക്കറിയത്തില്ല.
അസുറത്തിന്റെ ഫോണിലേക്കാണ് ഫോട്ടോ.
എടി നിന്റെ ഇത് 16 ആയത്. 16 ആണോ 15 ആണോ വലുത്?
ആ നോക്കി ശരി.
നീ കുറച്ച് നന്നായി എടുക്കത്തില്ലേ?
എടേ അച്ഛനെ കളിയാക്കിയുണ്ടല്ലോ.
എന്താ ടാറ്റ? ഇത് നമ്മൾ ചുമ്മാ ഇങ്ങനെ വെച്ചാൽ മതി, ബാക്കിയൊക്കെ ഐഫോൺ നോക്കിക്കോളൂല്ലേ?
അതെ, പക്ഷെ നമ്മൾ ഞെക്കണം.
അതാ ഇങ്ങനെ ഒന്ന് വെച്ചൊരു
അല്ല, ഐഫോൺ ഫുൾ നോക്കത്തില്ല
ഇത് നോക്കും, ക്യാമറ നോക്കി ചിരിക്കും.
ഗൈസ്. അവരുടെ ഒരു സാറ്റിസ്ഫാക്ഷൻ കുറവ് ഞാൻ അവരെ മുഖത്ത് കാണുന്നു. സോ ഞാൻ പാമ്പോ ഗൈസ്, പാമ്പ് പാമ്പ് ഗൈസ്, പട്ടി ഇപ്പൊ പാമ്പിനെയാണോ തൂറുന്നത് ഗൈസ്? അപ്പൊ ഞങ്ങൾ പോവാണ്. അസ്ന മാത്രമാണ് ഇവിടെ ഒറ്റയ്ക്ക്. അസ്ന നിങ്ങൾ നോക്കിക്കോണം കേട്ടോ. പോട്ടെ അസ്ന. വൈറസ്.
ഇവനെനിക്ക് പനി തന്നിട്ട് ഇപ്പൊ നിനക്ക് വൈറസ് അല്ലേ?
ഇതാരാ നമ്മുടെ വണ്ടി എടുക്കുന്നത്? അന്നാ നീ എടുക്കാത്ത?
എനിക്ക് വയ്യ പനി, ഇങ്ങോട്ട് വരാൻ നേരത്തെ വണ്ടി ഓട്ടിക്കാം.
Okay okay,
പോവാം ഗൈസ്.
ടാറ്റാ.
come on. നമ്മുടെ വണ്ടിയിൽ ഇന്ധനം നിറച്ചിട്ട് നമ്മൾ യാത്ര തുടങ്ങുകയാണ്. ഓക്കെ, അപ്പൊ എവിടെയെങ്കിലും എത്തുമ്പോ കാണാം. നമ്മുടെ അച്ചുക്കുട്ടന് ജോലി കിട്ടി ഗൈസ്.
ജോലിയല്ല, അപ്രന്റീസ്ഷിപ്പ് ട്രെയിനി ആയിട്ട് KMML, Kerala Metal and Minerals Limited.
എവിടെ Guys? ആ KMML ഫ്രണ്ടിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. നിങ്ങൾക്ക് അതിന്റെ എൻട്രൻസ് ഞാൻ കാണിച്ചു തരാം.
Main entrance അല്ല, നമുക്ക് വേറെ എൻട്രൻസ്
എനിക്ക് അപ്രന്റീസ് എന്ന് പറയുമ്പോ മറ്റേ സിനിമ ഓർമ്മ വരുന്നത്.
ഏതാ?
ഫ്രണ്ട്സിൽ പറയില്ലേ അപ്രന്റീസ്.
ആ അപ്പൻഡീസ്. ഏതാ എൻട്രൻസ് ആണോടാ?
ആണ് കാണിച്ചു തരാം. ഇല്ല,
ഇതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാ പറയൂ.
ഇതിന്റെ പ്രത്യേകത പറഞ്ഞാൽ നമ്മളുടെ കൊല്ലത്തെ, നമ്മളെ ഇന്ത്യയിലെ റോക്കറ്റ് വിക്ഷേപണത്തിനൊക്കെ വേണ്ടിയിട്ട് ഉള്ള കുറച്ച് മെറ്റീരിയൽസ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ, മെറ്റൽസ് ഒക്കെ കൊടുത്തുവിടുന്നത്, അയക്കുന്നത് ഈ ഒരു കമ്പനിയിൽ നിന്നാണ്.
അപ്പൊ നീ എന്താ ചെയ്യുന്നത് അതിനകത്ത്?
എനിക്ക് ഇവിടുത്തെ സ്പോഞ്ച് ഫാക്ടറിയിലാണ് എന്റെ ട്രെയിനി ആയിട്ട് വർക്ക് ചെയ്യാനുള്ളത്.
ഗൈസ്, ഇതാണ്
ആണ്ടെ KMML titanium sponge plant. ഇവിടാണ് എന്റെ നാളെ വരേണ്ടത്.
ഓ, ഇവിടെയാണ് അച്ചുക്കുട്ടൻ.
നാളെ തൊട്ട്
നാളെ മുതൽ ഇനി നൈറ്റ് വർക്ക് ഇല്ല അച്ഛൻ, ഇനി മോർണിംഗ് വർക്ക് മാത്രം.
ഇനി നോ മൊബൈൽ കളി, നോ ലേറ്റ് നൈറ്റ് വർക്ക്സ്. ഇനി കിടന്ന് ഉറങ്ങണം രാത്രി 10 മണിക്ക്.
ഇനി നോ 12 hour sleep.
രാവിലെ എഴുന്നേറ്റ് പോണം.
ഞാൻ ഒരാഴ്ച കഴിഞ്ഞ് മൂത്തമ്മയുടെ വീട്ടിലേക്ക് പോകും, ഷിഫ്റ്റ് ചെയ്യാൻ പോവാണ് ഗൈസ്. എനിക്ക് വയ്യ രാവിലെ.
നിന്റെ ട്രാൻസ്പോർട്ടേഷനൊക്കെ എങ്ങനെയായിരിക്കും?
അതാണ് രാവിലെ ഇവിടുന്ന് മുക്കാൽ മണിക്കൂർ ഓട്ടോ ഉണ്ട് നമ്മളെ വീട്ടിൽ നിന്ന് അങ്ങോട്ട്. അതുകൊണ്ട് ഉമ്മച്ചാടെ വീട്ടിലെങ്ങാനും നിൽക്കാന്ന് ചോദിക്കുന്നത്. എനിക്ക് നടുവേദന എടുക്കും വണ്ടി ഓടിച്ച്.
നിനക്ക് എന്നാലും ഇവിടുത്തെ ഈ ജോലിയുടെ സ്വഭാവം മനസ്സിലായോ? എന്തെങ്കിലും അയാൾ വല്ല ഐഡിയ വല്ലതും തന്നോ നിന്നെ വിളിച്ചവർ?
ഇല്ലില്ല, ഒന്നും പറഞ്ഞില്ല. നമുക്ക് അവര് ഫുഡ് പ്രൊവൈഡ് ചെയ്യുമെന്ന് പറഞ്ഞ്. പിന്നെ അവിടെ ചെന്നിട്ട് പണി പഠിക്കണം.
വേണ്ട, ആ സംഭവം ഒന്ന് കാണിച്ചു കൊടുക്കും.
എന്താ അറിയത്തില്ല. ഇതാണ് ഇത് കാണാം, ഇതാണ് ഫാക്ടറി ഗൈസ്.
ഇതാണ് ഫാക്ടറി.
നമ്മളുടെ ലോകത്തിലെ ഏക ഫാക്ടറി എന്നാ പറയുന്നത്.
വാ,
ഇവിടെ വേറെ എവിടെയും മാനുഫാക്ചറിംഗ് ഇല്ല.
വേറെ എവിടെ ഇതില്ല, കാരണം ഇവിടെ നിൽക്കുന്നു.
ഇവിടെ അല്ല,
ഇതൊന്നും കാണിച്ചു
ഹലോ,
മാനുഫാക്ചറിങ് കമ്പനി ഇവിടെ മാത്രമേ ഉള്ളൂ ലോകത്തില് ഈ മെറ്റീരിയൽസ്.
സൈഡിലെ കേട്ടാ, ഇതൊക്കെയാണ്
വേറെ എവിടെയില്ല, കാരണം ഇത് ഇവിടെ ഇരിക്കുവല്ലേ.
KMML മെയിൻ എൻട്രൻസ് പോണ്ട അവിടെയാണ്.
എടാ ഈ KMMA രണ്ടെണ്ണം ഉണ്ടോ?
KMML.
അല്ല, ഇത് പല പല കമ്പനികളാന്ന് പറഞ്ഞാൽ പല പല സാമഗ്രികൾ ഉൽപ്പാദിപ്പിക്കുന്ന വ്യവസായശാലയായത്.
ഓ,
യെസ്, ഇവിടെ എപ്പോഴും ടെന്റ് അടിച്ച്
അതായത്
അപ്പൊ ഇത്
വെളിയിലാണ്.
ഇവിടെ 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 നിർമ്മിക്കുന്ന, ഇവിടെ ഉണ്ടാക്കുന്ന മെറ്റീരിയൽ വേറെ പലയിടത്തും ഇല്ല.
ഓ, ഇതാണ് main entrance.
ഓ, ഇതാണ് main entrance.
Kerala Minerals and metals.
Yeah, minerals and metals limited.
ഇതൊരു വലിയ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു വ്യവസായ കേന്ദ്രമാണ്.
നമ്മളെ കേരളത്തിന്റെ അഭിമാനമാണ് ഈ KMML.
ഇത് കടൽ തീരത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ കടലിൽ നിന്ന് കരിമണൽ ഖനനം ചെയ്യുന്നതിനകത്ത് പ്രധാന പങ്കുള്ളതാണ് ഈ ഇത്.
അത് നമ്മുടെ കൊല്ലത്ത് തന്നെ.
അതാണ് ഈ അവിടുന്ന് വേസ്റ്റ് ആയിട്ടുള്ള മണലാണ് കൊണ്ടുവന്ന് ഇവിടെ ഇപ്പുറത്ത് തട്ടുന്നത്. അപ്പൊ ആ തട്ടുന്നത് കടലിലെ മണൽ വരെ ഖനനം ചെയ്തെടുത്ത് ശുദ്ധീകരിച്ച് വേറെ മെറ്റീരിയൽ ആക്കി മാറ്റുന്നത് ഈ KMML ആണ്. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത.
ഗൈസ്, നിങ്ങൾക്ക് ഏകദേശം ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. എനിക്കും കിട്ടിയിരിക്കുന്നു അച്ചുവിന്റെ ജോലിയെ പറ്റി. സോ നമുക്ക് അച്ചുവിന് നല്ലൊരു ഭാവിക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
അവന് ജോലി കിട്ടിയെന്ന് പറയുന്നത് അവൻ ആലോചനയായിട്ട് ആളുകൾ വരും.
ഓ my God, ജോലി കിട്ടി, ജോലി കിട്ടി.
ഇപ്പൊ തന്നെ കൊറേ പേര് വരുന്നുണ്ട്.
കല്യാണ ആലോചനകൾ സ്വീകരിക്കുന്നതല്ല.
ഇനി നമ്മൾ ഫസ്റ്റ് താഹ മാമയുടെ ആണ്ടിനാണോ പോകുന്നത്?
മാമയുടെ
ഈ താഹ മാമ കുറിച്ചൊന്ന് എന്തെങ്കിലും പറയൂ.
രണ്ടു വാക്ക്
പറയാനാണെങ്കിൽ ഇഷ്ടംപോലെ കാര്യങ്ങൾ,
നമുക്ക് ഒരു മണിക്കൂറാക്കണം നമ്മൾ. പറയൂ.
പറയാനാണെങ്കിൽ ഇഷ്ടംപോലെ കാര്യങ്ങളുണ്ട്.
പറഞ്ഞു പറഞ്ഞു കരയൂടെ.
അതാ എനിക്ക് വിഷമം വരും പറഞ്ഞു പറഞ്ഞു വരുമ്പോഴത്തേന്.
ആ പറയട്ടെ,
പറഞ്ഞോളൂ തമ്പനയില്.
അതുകൊണ്ട് നല്ലൊരു കാര്യം ഇതായിട്ട് പോവല്ലേ.
ഫീസ് കൂടും.
പിന്നെ
നീ പറ, നമുക്കും കേക്കാമല്ലോ.
പറഞ്ഞിട്ടുണ്ട്, നേരത്തെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്താ ഗൾഫിൽ നിന്ന് വന്ന നല്ല നല്ല ഡ്രസ്സുകളൊക്കെ മാമാണ് ഞങ്ങൾക്ക് ആദ്യമായിട്ട് കൊണ്ട് തന്നിട്ടുള്ളത്. സ്കൂളിലൊക്കെ ഞങ്ങൾ പഠിക്കുന്ന സമയത്തൊക്കെ അതൊക്കെ ഇട്ടുകൊണ്ട് പോകുമ്പോൾ നമുക്ക് ഭയങ്കര ഗമയും ഭയങ്കര സന്തോഷവും അങ്ങനെയൊക്കെയുള്ളൊരു കാലമായിരുന്നു അന്നത്തെ സമയത്ത്. ബുക്കുകളൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു പെട്ടി പോലത്തെ സംഭവങ്ങൾ, പിന്നെ ഒരുപാട് ഒരുപാട് പറയാൻ ഒത്തിരിയുണ്ട്.
പഴയ കാലത്തെ ഗൾഫ് സാമഗ്രികളൊക്കെ ഞങ്ങൾ കണ്ടത് ഇവിടെയാണ്.
നമ്മൾ ആദ്യമായിട്ട് ഉപയോഗിക്കുന്നത് മാമ എന്നാണ് സ്പ്രേയും.
ഓ, അപ്പൊ ഉമ്മിക്ക് ഒരുപാട് സാധനങ്ങൾ മാമ കൊണ്ട് തന്നിട്ടുണ്ട്.
ഒരുപാട് ഒരുപാട് ഇഷ്ടം.
ഇൻസ്ട്രുമെന്റ് ബോക്സ്, പഴയ മറിയുന്ന സ്കെയിലുണ്ടല്ലോ.
ഇതൊക്കെ
അല്ലെ, ഇത് എനിക്ക് പറയേണ്ട കാര്യമില്ല. ഞാനുള്ള കാലത്തൊന്നും അവരില്ല.
ഇതൊക്കെ ആപ്പിച്ചിക്ക് എങ്ങനെ അറിയാം ഉമ്മ
അതൊക്കെ വാപ്പിച്ചെടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. സ്കെയിലുകളും പെൻസില് എറേസറൊക്കെ ഉള്ള
പണ്ടത്തെ ഈ കുട്ടികളുടെ
അതൊക്കെ കൂടിയ ഡ്രസ്സ് എന്ന് പറഞ്ഞാ
എറേസറുള്ള പെൻസിലുകളൊക്കെ.
ഏറ്റവും വലിയൊരു ആകർഷണം, അല്ല, ആകർഷണം എന്ന് പറഞ്ഞാൽ സ്കെയിലാണ്.
കൂടിയ ഡ്രസ്സൊക്കെ
അതായത് 30 ഇഞ്ചിന്റെ സ്കെയില്. ആ സ്കെയിൽ ഇങ്ങനെ തിരിക്കുമ്പം വേറൊരു പടം വരും. ഇപ്പൊ കങ്കാരു വരും, ഇങ്ങോട്ട് മറിക്കുമ്പം ആ 3D ഒരു സൈഡിലോട്ട് മറിക്കുമ്പം കങ്കാരു വരും, അടുത്ത സൈഡിലോട്ട് മറിക്കുമ്പോ അത് പുലിയായി മാറും.
3D.
അങ്ങനെ കുറെ.
നമ്മുടെ കാലത്തിൽ ഇങ്ങനെ അടിക്കുമ്പോ മറ്റേ
ഏറ്റവും ഹൈലൈറ്റ് ഞാനൊക്കെ നട്ടറായിട്ട് വെച്ചാ വരച്ചു പിടിച്ചത്.
അല്ല, അത് ഈ പുതിയ തലമുറയിലുള്ളവർക്ക് അറിയത്തില്ല. അത് പുതിയ തലമുറയിലുള്ളവർക്ക് അന്നത്തെ ഒരു വലിയ അട്രാക്ഷൻ ആയിരുന്നു ഈ സ്കെയിൽ എന്ന് പറയുന്നത്. ആര് വന്നാലും ശരി സ്കെയിൽ ചോദിക്കും, ഹീറോ പേന ചോദിക്കും. ജപ്പാന്റെ മേഡ് ഇൻ ജപ്പാന്റെ ഹീറോ പേന ഗൾഫിൽ നിന്നാണ് കൊണ്ടുവരുന്നത്.
ഇത് ജപ്പാനിലുണ്ടോ?
റെയ്നോൾസ് പേന ഓർമ്മയുണ്ടോ? റെയ്നോൾസ് റെയ്നോൾസ്
റെയ്നോൾസ് പേന ഗൾഫിൽ നിന്നല്ല വരുന്നത്.
റെയ്നോൾസ് നല്ല ഹാൻഡ് റൈറ്റിംഗ് റെയ്നോൾസ് വെച്ച് എഴുതിയ
റെയ്നോൾസ്.
ഗ്രിപ്പർ
എഴുതി തുടങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര അടിപൊളിയാ. പക്ഷെ ഗ്രിപ്പർ എഴുതി തുടങ്ങുമ്പോ പോറും.
നല്ല നല്ല പേനയാ. ആ എനിക്കിഷ്ടമല്ല. എനിക്ക് പക്ഷെ പിൻ പോയിന്റ് ഇഷ്ടമായിരുന്നു.
ആ നിങ്ങളാരെങ്കിലും ഗ്രിപ്പർ പേന യൂസ് ചെയ്തിട്ടുണ്ടോ?
പിൻ പോയിന്റ് നല്ലല്ലേ.
ഞാനൊക്കെ ഗ്രിപ്പർ ഉപയോഗിക്കുകയും ചെയ്യായിരുന്നു.
ഗ്രിപ്പറിന്റെ റീഫിലർ കിട്ടും.
റീഫിലർ വെച്ചിട്ടായിരുന്നു നമ്മൾ ഓരോ പേന, നമ്മൾ
റീഫിലർ
പിന്നെ എനിക്കിഷ്ടമുള്ള ഒരു പേന 3 രൂപയുടെ പേന.
അത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടായിരുന്നു.
നല്ല സ്മെല്ലല്ലേ, എഴുതി കഴിയുമ്പോ നല്ല സ്മെല്ല് വരും.
ആ ഏതോ പേനുണ്ടല്ലോ, കുറെ 3 രൂപ പേനാണ്, കുറെ എഴുതി കഴിയുമ്പോ കയ്യിലെല്ലാം മഷിയും ആവും.
ആ 3 രൂപ. പിന്നെ ഉണ്ട് ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന പേന വലിയ നിബായിരിക്കും, എഴുതി
3 രൂപയുടെ നടരാജൻ
പിന്നെ പഴയ കാലത്തെ ഗൾഫിന്റെ ഒരു പ്രത്യേകത, പഴയ കാലത്ത് ഗൾഫിൽ നിന്ന് വീട്ടിൽ വരുമ്പോഴേ ആളുകൾ അറിയത്തുള്ളൂ.
ദേഷ്യം വരും. എനിക്ക് ആ പേന ഇഷ്ടമല്ല.
ഇപ്പൊ അങ്ങനല്ലല്ലോ. അന്ന് മൊത്തം പേരും ഒരു 90% പേര് വരുന്നത് സർപ്രൈസ് ആയിട്ടാണ്. എന്ന് പറഞ്ഞാൽ നേരത്തെ കത്തയച്ചാൽ ഒരു 3 ആഴ്ച കഴിഞ്ഞിട്ടേ ഇവിടെ വരത്തുള്ളൂ.
ഓ
ഫോൺ സംവിധാനം ഇല്ല. അപ്പം നമ്മള് ഗൾഫിൽ നിന്ന് പിന്നെ എയർപോർട്ടിൽ വന്നിട്ട് അവിടെ നിന്നൊരു വണ്ടി വിളിച്ച് വീട്ടിന്റെ മുമ്പിൽ വരുമ്പോഴേ മാതാപിതാക്കളും മക്കളും ഭാര്യയും ഒക്കെ അറിയത്തുള്ളൂ ഞാൻ ഗൾഫിൽ നിന്ന് വന്നെന്ന്.
ആ വാവിച്ച് ഗൾഫിൽ നിന്ന് വരും. വാവിച്ച് ഗൾഫ് എനിക്ക് ഞാൻ ചെറുതിലേ 2 വയസ്സൊക്കെ ഉള്ളപ്പാ എന്റെ ചേട്ടാ.
ഫസ്നാടെ വാപ്പിച്ചി.
അപ്പൊ എനിക്ക് അറിഞ്ഞൂടാ, 2 വയസ്സല്ലേ ഉള്ളൂ, വാവിച്ചാണെന്നൊന്നും അറിഞ്ഞൂടല്ലോ. ഞാൻ ഒരു ദിവസം ഉമ്മച്ചി അലക്കും എന്തോ, ഞാൻ സിറ്റ് ഔട്ടിൽ വന്ന് വാതിലാരും മുട്ടി വാതിൽ തുറന്നപ്പോ ഒരാള് പെട്ടി കിടക്കൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് ഞാൻ നോക്കുമ്പോ വാവിച്ച് മുറി വന്നിരുന്നത് പെട്ടിയൊക്കെ തുറക്കുവാ. എനിക്കങ്ങ് പേടിയായി, ആരോ വന്ന് വന്ന് സാധനങ്ങളൊക്കെ തുറന്നിട്ട് ഇത് തരുന്ന അത് തരുന്നു. ഞാൻ എന്നിട്ട് ഓടിപ്പോയി ഉമ്മച്ചി വിളിച്ചിട്ട് ഉമ്മച്ചി ഒരാള് വന്നേക്കണ, ഒരാള് വന്നേക്കണ. ഉമ്മച്ചി വന്നിട്ട് മോളെ ഇതാണ് വാപ്പ. അപ്പോഴാ ഞാൻ അറിയണോ ഇതാണല്ലേ.
ഉമ്മിക്ക് ഇതുപോലത്തെ വല്ല ഓർമ്മകളുണ്ടോ?
ഇല്ല ഇല്ല,
ഇല്ല. കാരണം ഉമ്മയുടെ വാപ്പ നാട്ടിലെ മാടമ്പിയായിരുന്നു. ആ വാപ്പായെ പറ്റി ഒരു രണ്ടു വാക്ക്.
പോടാ.
ഗൈസ്, ഞാൻ പറയാം, എനിക്ക് ഓർമ്മയുള്ള ഉമ്മച്ചിയുടെ വാപ്പായെ പറ്റി. ഞങ്ങൾ ട്രെയിൻ കയറി ഇറങ്ങി ഉമ്മയുടെ വീട്ടിലോട്ട് ചെല്ലുമ്പോൾ ടോർച്ചടിച്ച് ഞങ്ങൾക്ക് പാതയിൽ വെളിച്ചം തന്ന വ്യക്തി.
രാത്രി രാത്രി
ജനൽപ്പടിയിൽ നിൽക്കും അവിടെ.
പിന്നെ ഹജ്ജ്, അതാ
നീണ്ട ഒരു 200 മീറ്ററോളം നീളമുണ്ട് നമ്മളെ വീട്ടിൽ നിന്നോട്ടുള്ള വഴി.
നമ്മുടെ റെയിൽവേ സ്റ്റേഷന്റെ തൊട്ട് ഓപ്പോസിറ്റ് കാണുന്ന വീടാണ് ഗൈസ്.
അപ്പൊ
ശാസ്താക്കോട്ട.
അതാ. എന്നിട്ട് എനിക്ക് ആദ്യമായിട്ട് ഹജ്ജിനെ ഉംറയ്ക്ക് എന്തോ പോയിട്ട് വന്നപ്പം വാപ്പ തോക്കും പിന്നെന്തോ എന്തൊക്കെയോ ഹെലികോപ്റ്ററും കുറെ ലൈറ്റ് തന്ന കുറെ കളിപ്പാട്ടങ്ങൾ കൊണ്ട് തന്ന്.
ഈ ഹെലികോപ്റ്റർ.
പിന്നെ വാപ്പ എപ്പോഴും വഴക്ക് പറയായിരുന്നു.
വാപ്പാക്ക് നമ്മളെ
ക്ലാസ്സിൽ രണ്ടാം റാങ്ക് ആണെങ്കിലും വഴക്ക് പറയും. എന്ത് ഒന്നാം റാങ്ക് മേടിക്കാൻ എന്ത്, ഒന്നാം റാങ്ക് മേടിക്കാൻ എന്ത്, പിന്നെ എന്തിനാ പഠിക്കാൻ വിടുന്നതെന്ന് പറഞ്ഞ് വഴക്ക് പറയും. നമ്മൾ സന്തോഷത്തിലായിരിക്കും ചെന്ന് പറയുന്നത്, വാപ്പ രണ്ടാം റാങ്ക് കിട്ടി, ബാക്കിയുള്ളവര് ബാക്കി എന്ത്, ബാക്കി എവിടെ പോയി എന്ന് ചോദിച്ച് നമ്മളെ വീണ്ടും ഡിപ്രഷനിലാക്കുമായിരുന്നു വാപ്പ.
മൂന്നാറൊക്കെ.
പിന്നെ വാപ്പ എന്നെ കൊണ്ട് എന്താ പശുവിനെ കെട്ടാനും ആഞ്ഞിലി ചക്ക പറിക്കാനും പിന്നെ വാപ്പയുടെ ഓരോ കുറെ സ്ഥലങ്ങളിലൊക്കെ പോയി നമ്മള്.
ആ, പിന്നെ വേറുണ്ട്
വാപ്പൊക്കെ കുറെ ആടുണ്ടായിരുന്നു, മൂന്നാട്, ഈസ, മൂസ, റുക്കിയ, മൂന്ന് പേര്.
വാപ്പായി. ആ ആട്.
ഇനി മൂന്ന് പേരെ ഞാനും അച്ചുവും വാപ്പയും കൂടെ ആയിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഒരുപാട് ആടും ഒരു വലിയ പണ്ടത്തെ ഒരു കിടിലം തറവാട് എന്ന് പറയായിരുന്നു ഗൈസ്. മിസ്സിങ്.
വാപ്പ എന്നെ കൊണ്ട് കടയിൽ പോകും. കടയിൽ പോയിട്ട് ഇഷ്ടമുള്ളത് പോയി എടുക്കാൻ പറയും എൻ്റെ അടുത്ത്. അപ്പൊ അവിടെ പോയിട്ട് പറ്റുണ്ട്, പക്ഷെ എനിക്കതൊന്നും അറിയത്തില്ല. വാപ്പ എൻ്റെ അടുത്ത് പറയും, മറ്റേ നമ്മളെ ബേക്കറി സിപ്പൊക്കെ ഉള്ള കട, അവിടെ പോയിട്ട് ഇഷ്ടമുള്ളത് പോയി എടുത്ത് കഴിക്കാൻ എടുത്ത് പറയും.
ഓ മറ്റേ ട്രോളിൽ കാണുന്ന നടക്കും വാപ്പയുടെ പേര് പറഞ്ഞാൽ മതിയെന്ന്.
പേര് പറഞ്ഞാൽ മതി. അപ്പൊ പോയി വാങ്ങിച്ചോന്ന് പറയും. അപ്പൊ ഞാൻ പോയി സിപ്പപ്പ് വാരി എടുക്കും. സിപ്പപ്പും മുട്ടായിയൊക്കെ ബൂമറൊക്കെ വാരി എടുക്കും. പക്ഷെ ബൂമർ വാപ്പാക്ക് ഇഷ്ടമല്ല ഞാൻ ചവയ്ക്കുന്നത്. അങ്ങനത്തെ കുറെ ഓർമ്മകളുണ്ട് ഗൈസ്.
ഓക്കെ ഗൈസ്, എന്തായാലും നമുക്ക് നമ്മുടെ ഇത്രയും നേരം ആ കഥ പറഞ്ഞത് കൊണ്ട് തന്നെ വാപ്പയുടെ പടം ഒന്ന് കാണിക്കാം. ഒടുക്കം നമ്മൾ സ്പോട്ടിലെത്തിയിരിക്കുകയാണ്. ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എവിടെ മമ്മിയത്?
എൻ്റെ മാമയുടെ മോൻ്റെ വീട്.
യെസ്, മാമാടെ മോന്റെ വീട്. ഇവിടെ ലിഫ്റ്റ് ഒക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. ഗൈസ് ഇതാണ് ലിഫ്റ്റ്.
ലിഫ്റ്റിലുള്ള വീഡിയോ നമുക്ക് പിന്നെ കയറാം. ഓക്കെ.
നമുക്കിപ്പോ കയറിയല്ലോ അച്ചു?
നമുക്ക് എടുത്തേക്കാം.
കയറി നെക്ക്.
അതിങ്ങനെ തുറക്കും.
ആ
കാണാം. ആടാ ഡോറടാ.
ഗൈസ് ലിഫ്റ്റ് അടയ്ക്കുക.
മറ്റേത് ഞെക്കണം.
ഓ my God, Tata.
yeah ഹബീബി
Guys നമ്മൾ വളരെ സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
യാ മൗലു
ഇതെന്തോ ഇത്
യാ മൗലു
ഗൈസ്, നമ്മൾ ഇതുവരെ നമ്മൾ എത്തിയില്ല താഴെ.
നിമ എലിവേറ്റേഴ്സ്. സ്ലോമോ ആണ്. സ്പീഡ് വേണമെങ്കിൽ ഒന്നുകൂടി ഞെക്കിയല്ലോ.
ഗൈസ് അങ്ങനെ നമ്മൾ താഴത്തെ നിലയിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. കണ്ടില്ലേ ഉപ്പുപ്പമാരൊക്കെ നമ്മളെ നോക്കുന്നത്? നമ്മൾ ആരെയും മൈൻഡ് ചെയ്യണ്ട, നമ്മൾ നമ്മുടെ വ്ലോഗ് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇതുവരെ താഴെ എത്തിയില്ല. ഇതിന് ഭേദം സ്റ്റെപ്പ് കയറി ഇറങ്ങി ചെയ്തതാ കേട്ടോ.
എടാ, ഈ പ്രായവർക്കൊക്കെ മേലോട്ട് കയറാനും ഇറങ്ങാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും.
ഓ ഇത് അങ്ങനത്തെ റെസിഡൻഷ്യൽ ലിഫ്റ്റ് ആയതുകൊണ്ട് തന്നെ വളരെ സ്ലോ ആയിട്ടാണ് ഇത് മൂവ് ചെയ്യുന്നത്.
യാ, നമുക്ക് മേലോട്ട് പോയാലോ?
ഓക്കെ, നമുക്കിനി തുറന്നിറങ്ങാം. ഓക്കെ ഓക്കെ, എന്നാ മുകളിലോട്ട് പോവാം.
ആ മോളിലോട്ട് സ്പീഡുണ്ട് ഗൈസ്.
ഞങ്ങൾ കളിക്കുക. ഞങ്ങള് പിള്ളേരെയാ.
നമ്മൾ ഫസ്റ്റ് ടൈം ആണ്, ഞാൻ ഫസ്റ്റ് ടൈം ആണ്. നീയോ?
സെക്കൻഡ് ടൈം ഞാൻ ഇവിടെ നേരത്തെ വന്നായിരുന്നു, പാലാച്ചിന് വന്നായിരുന്നു ഗൈസ്.
ഓക്കെ. ഓ, ഞാൻ ഫസ്റ്റ് ടൈം ആണ് ഒരു വീട്ടിനകത്തെ ലിഫ്റ്റിൽ കയറുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കിത് ഇഷ്ടപ്പെട്ടൊന്നുമില്ല. ഭയങ്കര ബോർ കേട്ടോ, ഭയങ്കര ബോർ. എത്ര നേരം ഇതിനകത്തിരിക്കുന്നത്, ഭയങ്കര ബോർ. എന്തായാലും ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താനും എനിക്ക് ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ചെയ്യാനുമാണ് ഞാൻ ഇതിൽ കയറിയത്. അപ്പൊ നമുക്കിനി ഇറങ്ങാം. ഇനി നമ്മൾ കുറച്ച് സ്റ്റാൻഡേർഡ് ആയിരിക്കും ഈ വെള്ളത്തിലാട്ടോ. നമുക്കിനി പിന്നെ കാണാം. ഗൈസ്, ഇവിടെ ഫുഡ് വിളമ്പാനുള്ള റെഡി ആക്കിക്കൊണ്ടിരിക്കുകയാണ്. വാപ്പിച്ച് ഇവിടെ എന്തോ ചെയ്തോണ്ടിരിക്കുന്നു. പക്ഷെ എന്താ ഇവിടെ ഒന്നും അവരെ സഹായിക്കാത്തത്?
ആ മോൻ സഹായിച്ചാൽ നിങ്ങൾ അടുത്ത ജനറേഷനാണ് സഹായിക്കുന്നത്.
അതല്ലേ, അതായത് എന്റെ അടുത്ത ജനറേഷൻ. എന്റെ പനി അച്ഛനും അസ്നയ്ക്കുമായി ഗൈസ്. എനിക്ക് വളരെ വിഷമമുണ്ട്. പക്ഷെ എന്നാലും അവർ പനിയിൽ പോലും എന്റെ കൂടെ നിന്നല്ലോ, അതാണ് എന്റെ ഒരു സന്തോഷം.
ഗൈസ്, അപ്പൊ നമുക്ക് ഏതായാലും നമ്മൾ ഈ വീട്ടിൽ വന്നു. അപ്പൊ ഇവിടുത്തെ ലിഫ്റ്റ് കൂടി ഒന്ന് കയറി നോക്കാന്ന് വിചാരിച്ചു.
Yes, lift tour.
Come on guys, മുകളിലേക്ക് പോകാൻ പറ്റുമോ?
പോയിട്ട് വരാം കേട്ടോ.
ബൈ.
ഇനി മുകളിലോട്ടില്ല.
ഇല്ലേ, താഴേക്കാണോ പോകാൻ പറ്റുള്ളൂ?
ഇല്ല. യാ,
ഓക്കെ, അപ്പൊ നമുക്ക് താഴേക്ക് പോകാം.
ഓക്കെ, ടാറ്റാ.
ഗൈസ്, കൊള്ളാം, നല്ല ഒരു മികച്ച ഒരു അനുഭവമാണ്.
ഗൈസ്, അച്ചു മേളിലോട്ട് പോന്നു. അച്ചു, അച്ചു കുട്ടാ. ഇനി സ്റ്റാൻഡേർഡ് നമ്മൾ താഴെ എത്തി കേട്ടോ.
അയ്യോ, ഓ എല്ലാരും മുന്നിൽ പോയി അങ്ങ് നിക്കുവല്ലേ പടച്ചോനെ.
യാ,
ഓ, ഇവിടെ ഒന്ന് മുകളിലേക്ക് നിക്കാലോ.
അത് നമുക്ക് ട്രൈ ചെയ്യാം.
ഞാൻ മുകളിലേക്ക് നിക്കുവാ. അപ്പൊ എന്ത് സംഭവം? അയ്യോ, പറ്റത്തില്ല തോന്നുന്നു. ടിഷ്.
ഇല്ല, പറ്റത്തില്ല. പുതിയ ഗസ്റ്റുകളൊക്കെ വരും, നമുക്ക് ഇവിടുന്ന് തന്നെ കാണാം ഗൈസ്.
അതെ അതെ,
നോക്കൂ, കണ്ടില്ലേ? നമുക്കാണെങ്കിൽ ഇവിടുന്ന് ഇപ്പം ഡോർ തുറന്ന് ചാടാം.
വേണ്ട, നമുക്ക് മുകളിലേക്ക് പോവാം. ഞാൻ ഇറങ്ങുന്നില്ല.
ഓക്കെ ഓക്കെ, ഞെക്കിക്കോളൂ, പെട്ടെന്ന് ഞെക്കിക്കോളൂ.
നമ്മൾ എത്തി. ആ എത്തി. ഇനി നമുക്കാണെങ്കിൽ നെക്കി. അയ്യോ, നെക്കി പോ. ഓ, മുകളിലേക്ക് കുറച്ചുകൂടി ഫാസ്റ്റ് ആണ് കേട്ടോ താഴത്തേക്ക് വന്നതിനേക്കാ.
യാ യാ യാ,
കൊള്ളാം, എനിക്ക് ഇഷ്ടമായി ലിഫ്റ്റ്. ലിഫ്റ്റ് കൊള്ളാം guys. Approved, architect approved.
പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ലിഫ്റ്റ് എന്തിനാ?
ലിഫ്റ്റ് സ്റ്റെപ്പ് കയറാണ്ട് മുകളിലെത്താൻ.
നമുക്ക് സമയം ലാഭിക്കാൻ വേണ്ടിയിട്ടും.
അല്ല അല്ല അല്ല, സ്റ്റെപ്പ് കയറാൻ ലിഫ്റ്റ് ആക്ച്വലി സ്റ്റെപ്പ് കയറാൻ ബുദ്ധിമുട്ടുള്ളവർക്കാണ് ലിഫ്റ്റ് വെച്ചിരിക്കുന്നത്. അല്ലാണ്ട് സമയമായിട്ട് ഇതിനൊരു ബന്ധമില്ല.
മാമായുടെ ആണ്ട് പ്രമാണിച്ച് നമ്മുടെ കുടുംബാംഗങ്ങളെല്ലാവരും ഒത്തുചേരുന്ന ഒരു പരിപാടിയായിരുന്നു. അപ്പൊ നമ്മൾ ദുആ എടുപ്പ് കഴിഞ്ഞിട്ട്, നമ്മുടെ പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ ഫസ്റ്റ് പന്തിയിലുള്ള ആൾക്കാർ കയറിയിരിക്കുന്നു ഗൈസ്.
ഗൈസ്, അപ്പൊ നമ്മൾ ഇവിടുന്ന് നല്ല മട്ടൻ ബിരിയാണി ഐസ്ക്രീം ഒക്കെ തിന്ന് ചത്ത് ഗൈസ്. അപ്പോ ഇനി നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ ചങ്ങനാശ്ശേരിയാണ്. അപ്പൊ നമുക്കിനി അങ്ങോട്ട് പോകാം.
അപ്പോൾ നമ്മുടെ ഉമ്മിയുടെ മാമയുടെ ആണ്ടിന്റെ വ്ളോഗ് ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അപ്പോൾ പുതിയൊരു വ്ളോഗുമായി വീണ്ടും വരുന്നതായിരിക്കും.
ബൈ.